നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിരട്ടയൊക്കെ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് തൊടിയിലേക്കങ്ങ് വലിച്ചെറിഞ്ഞ് കളയും, അതല്ലെങ്കിൽ അടുപ്പിൽ വെച്ച് വിറകിന് പകരമായിട്ട് കത്തിക്കാറുണ്ട്. എന്നാൽ ഇനി ചിരട്ട വലിച്ചെറിഞ്ഞ് കളയാനും കത്തിക്കാനും ഒക്കെ വരട്ടെ, നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ വെറുതെ കളയുന്ന ഈ ചിരട്ട വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ കുളിക്കാനുള്ള വെള്ളത്തിൽ രണ്ട് ചിരട്ട ഇട്ട് തിളപ്പിച്ച് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരവേദനയൊക്കെ പമ്പ കടക്കും കേട്ടോ. മുട്ടുവേദനയും കാലുവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പുറം വേദനയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ചിരട്ടയിട്ട് തിളപ്പിച്ച് വെള്ളത്തിൽ ഒരു രണ്ട് ദിവസം കുളിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ഇങ്ങനെ ഒരു തവണ നമ്മൾ ഉപയോഗിച്ച ചിരട്ട നമുക്ക് വീണ്ടും രണ്ട് മൂന്ന് തവണയെങ്കിലും ഇതുപോലെ വെള്ളം തിളപ്പിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ്. ടിപ്പ് നമ്പർ ടു, നമ്മുടെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, റവ ഇവയിലൊക്കെ ചെള്ളും പ്രാണികളും ഒക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ചിരട്ട ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ പ്രാണികൾ പോലും ഇതിൻ്റെ ഉള്ളിൽ കയറത്തില്ല. അതുപോലെ തന്നെ ഈർപ്പമില്ലാതെ കണ്ട് പൊടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരാതെ അല്ലെങ്കിൽ കട്ട കെട്ടാതെയൊക്കെ ആ ഈർപ്പം നിലനിർത്താതെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നോളും കേട്ടോ. ഇതുപോലെ ഒരു ചിരട്ട നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ ചിരട്ട ഉപയോഗിച്ച് തന്നെ നമുക്ക് പൊടികളൊക്കെ നമുക്ക് ഇതുപോലെ എടുക്കാനും പറ്റും, അളന്നെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഭരണിയിൽ പെട്ടെന്ന് തന്നെ ഉപ്പെല്ലാം അലുത്ത് വെള്ളം പോലെ ആയിത്തീരാറുണ്ട് അല്ലേ? ഉപ്പ് പൊടിയാണെങ്കിലും ശരി, ഉപ്പ് കല്ലാണെങ്കിലും ശരി. അപ്പോൾ നമ്മൾ ഇതുപോലെ പൊടിയുപ്പോ കല്ലുപ്പോ ഒക്കെ ഇട്ട് വെക്കുന്ന ഈ ഭരണിയിൽ ഇതേപോലെ ചെറിയൊരു ചിരട്ട കഷ്ണം ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പൊക്കെ പെട്ടെന്ന് അലുത്ത് പോകാതെ വെള്ളമൊക്കെ ഉണ്ടാകാതെയൊക്കെ നല്ല കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പഞ്ചസാരയിലും ഈ ഒരു ടിപ്പ് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. പഞ്ചസാര പെട്ടെന്ന് അലുത്ത് പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു ചിരട്ടയുടെ പീസ് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. ടിപ്പ് നമ്പർ ഫോർ, നമ്മളിതുപോലെ പുതിയ മൺചട്ടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് തന്നെ ഉപയോഗിക്കുന്നതിന് മുമ്പ് മയക്കിയെടുക്കണം. മയക്കി എടുത്തിട്ടില്ല എങ്കിൽ ചട്ടി ഒരുപാട് നാൾ ഈട് നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനായിട്ടൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിലെന്തെങ്കിലും കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിക്ക് പിടിക്കുകയും അതുപോലെ തന്നെ പറഞ്ഞു പോരാതെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ മൺചട്ടി മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല തരത്തിലുള്ള മാർഗ്ഗങ്ങൾ ചെയ്തു നോക്കാറുണ്ടല്ലേ. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ.
ചിരട്ട നമുക്ക് ഇതുപോലെ ഒന്ന് തീ പിടിപ്പിച്ചിട്ട് എടുക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ വിറകടുപ്പുണ്ടെങ്കിൽ വിറകടുപ്പിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തീ പിടിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചിരട്ടയിൽ നന്നായിട്ട് തീ ആയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ മൺചട്ടിയിലേക്ക് ആ ചിരട്ട ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് ചിരട്ടയും ഈ മൺചട്ടിയിൽ തന്നെ കിടന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് കത്തിത്തീരണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടിപ്പം ചിരട്ട കത്തുന്നുണ്ട്. ചിരട്ട നന്നായിട്ടൊന്ന് കത്തിത്തീർന്ന അന്നേരം തന്നെ അല്പം വെള്ളം ഒഴിച്ചിട്ട് ആ തീ ഒന്ന് കെടുത്തണം. നമുക്കിതിൻ്റെ ചിരട്ട കരി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തീ കെടുത്തിയില്ലെങ്കിൽ അത് പിന്നെ ചാരമായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കെടുത്തി കഴിയുമ്പോൾ നല്ലതുപോലെ നമുക്ക് ആ കരി കിട്ടും. ഇതാ നമുക്ക് ഇത്രയും ചിരട്ട കരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ചിരട്ട ഇതേപോലെ കത്തിച്ച് അതിൻ്റെ കരി എടുക്കാവുന്നതാണ്. നമുക്ക് ഈ കരി വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ചട്ടി ഇനി മയക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ചട്ടി ഇതാണ്. നമ്മളിതിനകത്ത് ചിരട്ടയിട്ട് നന്നായിട്ട് കത്തിച്ച് എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അല്പം വിനാഗിരിയും കൂടി ഇതിലേക്ക് ഇന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ എല്ലായിടത്തും ഒന്ന് പതുക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. നമ്മളിത് കൈ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് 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 ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ആ പൊടിയെല്ലാം ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല മയമായിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മളിങ്ങനെ തൂത്ത് തൂത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മിനുസം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകും. ആ പൊടിയെല്ലാം ഇതുപോലെ നമുക്ക് ഉരുണ്ടുരുണ്ട് ഇത് മൊത്തത്തിൽ ഇതുണ്ട് ഇങ്ങനെ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചട്ടി ഇപ്പം നമ്മൾ നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ചട്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് നല്ലൊരു മിനുസമാണ്. നമ്മളുണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട് നന്നായിട്ട് തന്നെ ഇത് മയങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് മയക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഒരു ഓൾ നൈറ്റൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങനെയാണ് മയക്കിയെടുക്കുന്നത്. അപ്പോൾ ആ രീതിയൊന്നും ഫോളോ ചെയ്യാതെ ഈ ഒരു രീതിക്ക് ചെയ്താൽ തന്നെ നമുക്ക് അടിപൊളിയാകും. ടിപ്പ് നമ്പർ ഫൈവ്, ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ചിരട്ടക്കരി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കണം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തോ കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ജാറിലിട്ട് നമ്മളൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുമ്പം നമ്മുടെ മിക്സിയുടെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും കേട്ടോ. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ചിരട്ട ചിരട്ടക്കരിയിൽ ഏതെങ്കിലും ഭാഗം കത്താതെ കണ്ട് കട്ടിയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലേഡ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. അല്ലാതെ നമ്മൾ ഇതുപോലൊന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കുമ്പം തന്നെ നമ്മുടെ മിക്സിയുടെ ആ ഒരു ബ്ലേഡിനൊക്കെ നല്ലൊരു മൂർച്ച കിട്ടുമേ. ഇനി ഇത് നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടിപ്പോയാൽ വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന ചാർക്കോൾ പൗഡറാണ് നമ്മൾ വീട്ടിലിപ്പം റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഈ ചാർക്കോൾ പൗഡർ വെച്ചിട്ട്. ഈ ചാർക്കോൾ പൗഡർ നമ്മളിതുപോലെ ഉണ്ടാക്കി ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നാളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വലിയ വില കൊടുത്തൊന്നും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമേ വരുന്നില്ല.
ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ ചിലതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ചെറിയൊരു ബൗളെടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ ചാർക്കോൾ പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ചാർക്കോൾ പൗഡർ എത്ര വേണോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയും ചാർക്കോൾ പൗഡറും നമ്മുടെ തലയിലെ താരം പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് ചൂട് വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം തലയോട്ടിയിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. താരൻ പൂർണ്ണമായിട്ടും നമ്മുടെ തലയിലേത് പോവും കേട്ടോ. ടിപ്പ് നമ്പർ സിക്സ്, ഇതുപോലെ ചെറിയൊരു ബൗളെടുക്കുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ചാർക്കോൾ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതേപോലെ ഒരു ഷാമ്പു ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ക്ലിനിക് പ്ലസിൻ്റെ ഒരു രൂപയുടെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണേലും എടുക്കാം. ഷാമ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ദാ ഞാൻ കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കണക്കിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ല അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിലെ ടൈലുകളൊക്കെ എത്ര മഞ്ഞക്കറ പിടിച്ചതാണെങ്കിലും ഇതൊരല്പം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ മഞ്ഞക്കറകളെല്ലാം പോയി അഴുക്കും ചെളിയെല്ലാം പോയിട്ട് നന്നായിട്ട് ക്ലീനാകും. അതുപോലെ തന്നെ വാഷ് ബേസിനാണെങ്കിലും ക്ലോസറ്റൊക്കെയാണ്, ക്ലോസറ്റിൻ്റെ സൈഡ് ഭാഗമൊക്കെ ആണെങ്കിലും ഒരു മഞ്ഞക്കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അനായാസം ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ എയ്റ്റ്, ഇതുപോലൊരു ബൗളിലേക്ക് വീണ്ടും നമുക്ക് കുറച്ച് ചാർക്കോൾ പൗഡർ എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതേപോലത്തെ നമ്മുടെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഗ്യാസിൽ വെക്കുന്ന പാത്രങ്ങളാണെങ്കിൽ പോലും കൂടെ അതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ കുറച്ച് കഴിയുമ്പോൾ കട്ടിക്ക് ഇങ്ങനെ കരി ഉണ്ടാകും. അപ്പോൾ ഈ കരി നമുക്ക് അനായാസം കളയാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഈ ഒരു ചാർക്കോൾ പൗഡറും നാരങ്ങാ നീരും കൂടെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇതിങ്ങനെ ഒന്ന് വെച്ചേക്കണം. അരമണിക്കൂർ ആകുമ്പോഴേക്കും ഇത് നല്ലപോലെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ടാകും. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ അതിൻ്റെ അടിഭാഗം എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. നമുക്കിതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തും കൂടി കൊടുത്തൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ നയൻ, ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്. ഇതിലോട്ട് ഞാനിതുപോലെ ചിരട്ട ചെറുതായിട്ടൊന്ന് തല്ലി പൊട്ടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ട് എടുക്കണം. നിങ്ങൾക്കറിയാമോ ചിരട്ട വെന്ത വെള്ളം, അതായത് ചിരട്ട വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ? ജീവിതശൈലി പാരമ്പര്യ രോഗങ്ങളിൽ പെടുത്താവുന്ന പ്രമേഹത്തിന് നല്ലൊരു പരിഹാരമാണ് ചിരട്ട വെന്ത വെള്ളം. രക്തത്തിലെ ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് ഈ ചിരട്ട വെന്ത വെള്ളം. ഇതിലെ നാരുകളാണ് പ്രധാനമായിട്ടും നമ്മൾ നമുക്ക് പ്രയോജനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാരും അതുപോലെ തന്നെ ഈ ഒരു തേങ്ങ ചിരകിയതിൻ്റെ ആ ഒരു ബാലൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിലും കളയണ്ട, നല്ലപോലെ ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് എടുത്താൽ മതി. രാവിലെ വെറും വയറ്റിലും ദിവസം മുഴുവനും പല സമയങ്ങളിലുമായിട്ട് നമുക്ക് ഈ ചിരട്ട വെന്ത വെള്ളം കുടിക്കാവുന്നതാണ്. പ്രമേഹ നിയന്ത്രണത്തിന് ഇത് നല്ലൊരു പരിഹാരമാണ്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.